എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kovakka chammanthi ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി മൂത്ത് പോയിട്ടുള്ളതാണ്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു, നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കോവയ്ക്ക എല്ലാം എടുത്തു വയ്ക്കുക. എണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാം കോവയ്ക്കയും വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. ഇനിയും കുറച്ച് ചെറിയ ഉള്ളി അതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ വയ്ക്കാവൂ. ഇനി കോവയ്ക്ക ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു സൈഡ് വേവുമ്പോൾ അടുത്ത സൈഡ് മറിച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ സൈഡ് ഇതുപോലെ മറിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഉള്ളി അതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം കോവയ്ക്ക എല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇഞ്ചിയും അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മുളക് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ നല്ല പൊടിഞ്ഞു വരുന്ന ഒരു പാകത്തിനായിരിക്കണം. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ആയിട്ടില്ല, കുറച്ച് സമയം കൂടി ഇട്ടേക്കണം. ഇനി ഇതിലേക്ക് 2-3 കഷ്ണം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ വലുതായിട്ട് മൂക്കണമെന്നില്ല, ഒന്ന് ചൂടാവേ വേണ്ടൂ. അത് ചൂടാക്കിയില്ലെങ്കിലും പ്രശ്നമില്ല, ടേസ്റ്റ് ഉണ്ടാവും. ഞാനൊന്ന് കല്ല് ചൂടായി കിടക്കണോണ്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നതെന്നേ ഉള്ളൂ. ഒന്നും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം തേങ്ങ.
പൊടിക്കാൻ വലുതാകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം കോവയ്ക്കയെല്ലാം നല്ലപോലെ പാകത്തിനായിട്ടുണ്ട്. മുളക് ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയുന്ന പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. ഇനി കല്ലിലിരുന്ന് തന്നെ ഒന്നും കൂടി ഇത് വെന്ത് കിട്ടും. തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുക്കാം. തീരെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റും പോവും. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഇത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. chutney നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഈ ഒരു chutney മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നന്നായിട്ട് മൂത്ത് പോയ കോവയ്ക്ക സാധാരണ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്, അകം ചുവന്ന് കളയും. പക്ഷേ ആ കോവയ്ക്ക ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.